ഇന്ദ്രിയജയം എല്ലാ തിന്മയിൽ നിന്നും പാതാളത്തിൽ നിന്നും നരകാഗ്നിയിൽ നിന്നും വിടുവിക്കുന്നു. ക്രിസ്തുവേശുവിനുള്ളവർ ജഡത്തെ അതിൻ്റെ രാഗമോഹങ്ങളോടും കൂടെ ക്രൂശിച്ചിരിക്കുന്നു എന്ന് ഗലാത്യർ അഞ്ചിൻ്റെ ഇരുപത്തിനാലിലും സഭയിലെ മൂപ്പന്മാർ ജിതേന്ദ്രിയത്വമുള്ളവരായിരിക്കണമെന്ന് തീത്തോസ് ഒന്നിൻ്റെ എട്ടിലും ദീർഘക്ഷമയുള്ളവൻ യുദ്ധവീരനിലും ജിതമാനസൻ പട്ടണം പിടിക്കുന്നതിലും ശ്രേഷ്ഠനെന്ന് സദൃശവാക്യങ്ങൾ പതിനാറിൻ്റെ മുപ്പത്തിരണ്ടിലും ആത്മസംയമം ഇല്ലാത്ത പുരുഷൻ മതിലില്ലാതെ ഇടിഞ്ഞുകിടക്കുന്ന പട്ടണം പോലെയാകുന്നുവെന്ന് സദൃശവാക്യങ്ങൾ ഇരുപത്തിയഞ്ചിൻ്റെ ഇരുപത്തിയെട്ടിലും പൗലോസ് ശ്ലീഹായുടെ കൈവപ്പിനാൽ തീമോത്തിയോസിലുള്ള ദൈവത്തിൻ്റെ കൃപാവരം ജ്വലിപ്പിക്കണമെന്ന് ഭീരുത്വത്തിൻ്റെ ആത്മാവിനെയല്ല ശക്തിയുടെയും സ്നേഹത്തിൻ്റെയും സുബോധത്തിൻ്റെയും ആത്മാവിനെ അത്രേ ദൈവം നമുക്ക് തന്നത് എന്ന് പൗലോസ് ശ്ലീഹ രണ്ട് തീമോത്തിയോസ് ഒന്നിൻ്റെ ആറിലും ഏഴിലും പറയുന്നു. സകല മനുഷ്യർക്കും രക്ഷാകരമായ ദൈവകൃപ ഉദിച്ചതുകൊണ്ട് നാം ഭാഗ്യകരമായ പ്രത്യാശയ്ക്കായിട്ടും മഹാദൈവവും നമ്മുടെ രക്ഷിതാവുമായ യേശു ക്രിസ്തുവിൻ്റെ തേജസ്സിൻ്റെ പ്രത്യക്ഷതയ്ക്കായിട്ടും കാത്തുകൊണ്ട് ഭക്തികേടും പ്രപഞ്ചമോഹങ്ങളും വർജിച്ചിട്ട് ഈ ലോകത്തിൽ സുബോധത്തോടും നീതിയോടും ദൈവഭക്തിയോടും കൂടെ ജീവിക്കണമെന്ന് തീത്തോസ് രണ്ടിൻ്റെ പതിനൊന്ന് മുതൽ പതിമൂന്ന് വരെയും മറ്റുള്ളവരോട് പ്രസംഗിച്ച ശേഷം താൻ തന്നെ കൊള്ളാത്തവനായി പോകാതിരിക്കേണ്ടതിന് തൻ്റെ ശരീരത്തെ ദണ്ഡിപ്പിച്ച് അടിമയാക്കുക അത്രേ ചെയ്യുന്നതെന്ന് പൗലോസ് ശ്ലീഹ ഒന്ന് കൊരിന്ത്യർ ഒൻപതിൻ്റെ ഇരുപത്തിയേഴിലൂടെ ഇന്ദ്രിയജയത്തെപ്പറ്റി നമ്മെ ഓർമ്മിപ്പിക്കുന്നു. പ്രിയമുള്ളവരെ, കാഴ്ചയിൽ നിന്നും ദൈവഹിതപ്രകാരമുള്ള ഭാവനയും രുചിയിൽ നിന്നും വിശുദ്ധിക്കുള്ള കാരണവും ഗന്ധത്തിൽ നിന്നും മോഹങ്ങളുണ്ടാകാത്ത മനസ്സാക്ഷിയും കേൾവിയിൽ നിന്നും പരിപാവനമായ ഓർമ്മകളും സ്പർശനത്തിൽ നിന്നും നിർമ്മലതയുടെ വാത്സല്യവും ആത്മാവിൻ്റെ ഒമ്പതാമത്തെ ഫലമായ ഇന്ദ്രിയജയത്തിലൂടെ നമ്മിൽ ഉണ്ടാകട്ടെ. ക്രിസ്തുവിൻ്റെ നല്ല സാക്ഷികളായി ജീവിക്കുവാൻ പരിശുദ്ധാത്മാവ് നമ്മെ ഏവരെയും സഹായിക്കട്ടെ. ദൈവനാമം മഹത്വപ്പെടട്ടെ. ആമീൻ.